ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റ് വിഭജന ചർച്ച വഴിമുട്ടി. കോൺഗ്രസിന് രണ്ട് സീറ്റിൽ കൂടുതൽ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്.
മമതയുടെ കരുണ ആവശ്യമില്ലെന്നാണ് കോൺഗ്രസിന്റെ മറുപടി. ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളുമായി കോൺഗ്രസിന്റെ രണ്ടാം ഘട്ട സീറ്റ് ചർച്ച ഇന്ന് നടക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നത് നിതിൻ അംബുജനാണ്. Nitin, very good morning. ഈ ഇന്ത്യാ സഖ്യം എങ്ങനെയൊക്കെ ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞാലും പല കാര്യങ്ങളിലും ഏത് കാര്യം വന്നു വന്നാലും അവിടെ ഒരു ഒരു സ്പ്ലിറ്റ്, ഒരു ഭിന്നിപ്പ് ഉണ്ടാവുന്നു. ഇപ്പോൾ ഈ സീറ്റ് വിഭജനത്തിൽ ബംഗാളിലാണ് പ്രശ്നമുണ്ടായിരിക്കുന്നത്. മമതയുടെ കരുണ ഞങ്ങൾക്ക് ആവശ്യമില്ല, രണ്ടേ രണ്ട് സീറ്റ് കോൺഗ്രസിന് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ പരിഹരിക്കാനാവും? ഏത് രീതിയിലാണ് ചർച്ച പുരോഗമിക്കുന്നത്?
Smitha, Christina, good morning. ഈ തർക്കം എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നൊരു ചോദിച്ചാൽ അത് കോൺഗ്രസിന് പോലും ഇപ്പോൾ വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം സീറ്റ് വിഭജനമെല്ലാം തന്നെ നേരത്തെ തന്നെ കോൺഗ്രസ് വ്യക്തമാക്കുമ്പോൾ, ഇന്ത്യ സഖ്യം വ്യക്തമാകുമ്പോൾ ബംഗാളിലെ സാഹചര്യം എന്താകും എന്ന ചോദ്യം തന്നെയായിരുന്നു ആദ്യം മുതൽ തന്നെ ഉന്നയിച്ചത്. പക്ഷേ അതെല്ലാം തന്നെ പരിഹരിക്കുമെന്ന് മമതാ ബാനർജി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം മമതാ ബാനർജി വ്യക്തമാക്കിയത് കോൺഗ്രസിന് രണ്ട് സീറ്റ് മാത്രമേ നൽകാൻ കഴിയുള്ളൂ എന്നാണ്. അതായത് ഇപ്പോൾ സിറ്റിംഗ് സീറ്റായ ബഹരംപൂരും അതോടൊപ്പം തന്നെ ദക്ഷിൺ അടക്കമുള്ള മേഖലകളുമാണ് ഇപ്പോൾ കോൺഗ്രസിന് അനുവദിക്കപ്പെട്ട സീറ്റ്. എന്നാൽ ഈ രണ്ട് സീറ്റ് കൂടാതെ തങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്നൊരാവശ്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏതാണ്ട് പത്ത് സീറ്റുകൾ വരെ കോൺഗ്രസിന് അർഹതയുണ്ടെന്ന് പി സി സികൾ അറിയിക്കുന്നു. പക്ഷേ അത്തരത്തിലേക്കൊന്നും കാര്യങ്ങൾ പോകില്ല. ഒരു പക്ഷേ കൂടുതൽ ചർച്ചകൾ ചെയ്താൽ ഒരു സീറ്റും കൂടി അനുവദിക്കാൻ മാത്രമേ സാധ്യതയുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃണമൂൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പിയുമായി പോരാടിയപ്പോൾ രണ്ട് സീറ്റ് തങ്ങൾക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണ തങ്ങൾക്ക് അതിൽ കൂടുതൽ അർഹതയുണ്ടെന്നാണ് ബംഗാൾ പി സി സി അറിയിക്കുന്ന ഒരു കാര്യം. എന്നാൽ സംസ്ഥാനത്ത് കോൺഗ്രസ് ഇപ്പോൾ ദുർബലമായി. ആ ഒരു സാഹചര്യം നേതൃത്വം അത് ബോധ്യമാകണം എന്ന നേതൃത്വം അത് മനസ്സിലാക്കണമെന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ചർച്ചകൾക്കൊന്നും തന്നെ തങ്ങളില്ല എന്ന നിലപാട് തൃണമൂൽ കോൺഗ്രസ് ആവർത്തിക്കുകയാണ്. ബംഗാളിൽ വെച്ച് തൃണമൂൽ കോൺഗ്രസ് ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, രണ്ട് സീറ്റിൽ കൂടുതൽ നൽകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ പോയി ഇനി ദേശീയ സഖ്യ സമിതിയുമായി കൂടുതൽ ചർച്ചകൾക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ തൃണമൂൽ കോൺഗ്രസുമായി ഒരു ചർച്ചയ്ക്ക് കോൺഗ്രസ് നേതൃത്വം ആലോചിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ അടക്കം ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ തങ്ങളുടെ പ്രതിനിധികളെ അയക്കില്ല എന്നാണ് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ച വഴിമുട്ടിയിരിക്കുകയാണ്. എന്താകും, ഏത് തരത്തിലാകും സീറ്റുകൾ പരിഹരിക്കുക എന്ന ചോദ്യം വെച്ചാൽ കോൺഗ്രസ് നേതൃത്വം പോലും വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കാരണം നാൽപ്പത്തിരണ്ട് സീറ്റിൽ രണ്ട് സീറ്റാണ് കോൺഗ്രസ് അനുവദിക്കുക എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും രണ്ട് സീറ്റിൽ മാത്രമേ കോൺഗ്രസിന് മുപ്പത് ശതമാനത്തിലധികം വോട്ട് ശതമാനം ഉള്ളൂ എന്നാണ് തൃണമൂൽ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അങ്ങനെ ബി ജെ പിക്കെതിരെ പോരാടണമെങ്കിൽ തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട് സീറ്റുകളിൽ പരമാവധി വിട്ടുവീഴ്ച നൽകണമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. പക്ഷേ സംസ്ഥാന ഘടകം അത്തരമൊരു നിലപാടിലേക്ക് പോകില്ല. കൂടുതൽ സീറ്റ് വേണമെന്നൊരാവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ബംഗാളിൽ മമതയുടെ കരുണ ആവശ്യമില്ല എന്നാണ് പി സി സി അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തർക്കം വീണ്ടും മുറുകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രധാനപ്പെട്ട സീറ്റുകൾ തന്നെയാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായും സൂചിപ്പിച്ച ഒരു സീറ്റ് ഒന്ന് റായ്ഗഞ്ച് അടക്കമുള്ള സീറ്റുകൾ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ആ, ഉ- മാൽഡ ഉത്തർ, ജാംഗിപൂർ, മുർഷിദാബാദ് സീറ്റുകളാണ് ഈ സിറ്റിംഗ് സീറ്റിന് പുറമെ കോൺഗ്രസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിധത്തിൽ ഈ തർക്കം പരിഹരിക്കുമെന്നത് വലിയ ചോദ്യമായി തന്നെ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ ദേശീയ സഖ്യ സമിതിയുടെ രണ്ടാം ഘട്ട ചർച്ച ഇന്ന് ആരംഭിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുമായും അതോടൊപ്പം തന്നെ സമാജ്വാദി പാർട്ടിയുമായും ജെ ഡി യുമായും സീറ്റ് വിഭജനത്തിന്റെ രണ്ടാം ഘട്ട ചർച്ച ഇന്ന് ആരംഭിക്കും. അപ്പോഴും തൃണമൂൽ കോൺഗ്രസുമായുള്ള തർക്കം എങ്ങനെ പരിഹരിക്കുമെന്നത് ചോദ്യമായി ഉയരുകയാണ്.
യെസ് നിതിൻ, ആ, ഒരു പ്രേക്ഷകൻ ഷിനിൽ വർഗീസ് ചോദിക്കുന്നുണ്ട് ഡൽഹിയിലെ തണുപ്പ് എങ്ങനെയുണ്ടെന്ന് നിതിനോട് ചോദിക്കാൻ.
ക്രിസ്റ്റീന, സ്മിത. സ്മിത, ആ, ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ അതികഠിനമായ തണുപ്പാണ് കഴിഞ്ഞ ഏതാനും ന- ആ, ദിവസങ്ങളായി തുടരുന്നത്. ആ, രാവിലത്തെ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ, കടുത്ത മൂടൽമഞ്ഞ് രാവിലെ ഈ ഡൽഹിയിലെ വഴികളെല്ലാം തന്നെ നമുക്ക് കാണാം. ഏതാണ്ടൊരു ആ, ഒൻപത് മണിവരെ ഇത് തന്നെയാകും കാഴ്ച. ദൃശ്യപരിധി അഞ്ച് മീറ്ററിൽ താഴെ, ക്ഷമിക്കണം, അൻപത് മീറ്ററിൽ താഴെയാണ് ദൃശ്യപരിധി പലയിടങ്ങളിലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിമാനങ്ങളും അതോടൊപ്പം തന്നെ ആ, ആ, ട്രെയിനും ഇപ്പോൾ ആ, ഏറെക്കുറെ വൈകിയാണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ശക്തമായ മൂടൽമഞ്ഞ് ആ, അടക്കം ഉണ്ടാകുമെന്നാണ് ആ, അധികൃതരെല്ലാം തന്നെ അറിയിച്ചിരിക്കുന്നത്. പല ആ, ഏ, മേ- നോയിഡ അടക്കമുള്ള പല സ്ഥലങ്ങളിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഞ്ചാബിലും സമാനമായി തന്നെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശക്തമായ മൂടൽമഞ്ഞ് ഉത്തരേന്ത്യയിലടക്കം ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. ആ, ക്രിസ്റ്റീന, സ്മിത.
ശരി, thank you.
ശരി, നല്ലൊരു ദിവസം ആശംസിക്കുന്നു സ്മിത.